A R Rahman പെട്ടെന്നൊരു നെഞ്ചിടിപ്പ് കൂടുക, അതേപോലെ നെഞ്ചുവേദന വരുന്നു, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. എന്താണ് അവിടെ സംഭവിച്ചത്? നിർജ്ജലീകരണം അഥവാ Dehydration. ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറയാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നിർജ്ജലീകരണം സംഭവിച്ചോ ഇല്ലയെന്ന് അറിയാൻ പറ്റുക? അതിൻ്റെ കുറച്ച് ലക്ഷണങ്ങൾ പറഞ്ഞുതരാം. ഒന്ന്, നമ്മുടെ വായും തൊണ്ടയൊക്കെ ഉണങ്ങി വരും, ദാഹം നല്ലോണം കൂടും, ശരീരത്തിൽ മൊത്തത്തിലൊരു ക്ഷീണവും കുഴക്കം ഉണ്ടാവും, തലകറക്കം പോലെയൊക്കെ തോന്നാം. നമുക്ക് പിന്നെ യൂറിൻ പാസ് ചെയ്യുമ്പോൾ യൂറിൻ നല്ല കട്ടിയുള്ളതും കുറച്ച് സ് എന്താ പറയുക വളരെ കുറവ് വോളിയം ഉണ്ടാവുള്ളൂ. അതേപോലെ നമ്മുടെ വെള്ളം കൂടി കമ്മിയായതുകൊണ്ട് ശരീരത്തിലുള്ള ബ്ലഡ് വോളിയം കുറവായിരിക്കും. അപ്പോൾ ബ്ലഡ് വോളിയം കുറഞ്ഞാൽ എന്താ സംഭവിക്കുക? ഹൃദയത്തിന് കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വരും, അപ്പോൾ ലോഡ് കൂടും. അങ്ങനെ ഇടിപ്പ് കൂടി കൂടിയാണ് ഈ പാൽപിറ്റേഷൻ വരുന്നത്, നെഞ്ചിടിപ്പ് കൂടുന്നത്. പിന്നെ ഒരു ചെറിയ പെയിനും വരും, നമ്മൾ കുഴഞ്ഞു വീഴും. ഇതാണ് അതിന് സംഭവിക്കുക. അപ്പോൾ ഇത് തടയാൻ എന്ത് ചെയ്യണം? നമ്മൾ വെള്ളം കൂടി കറക്റ്റായിട്ട് കുടിക്കുക. വെള്ളം കൂടി എങ്ങനെ ഒരാൾ നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ നമ്മൾ വെള്ളം കുടിക്കേണ്ട എത്ര അളവിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നര ലിറ്റർ മുതൽ ഒരു മൂന്ന് മൂന്നര ലിറ്റർ വരെയെങ്കിലും വെള്ളം കുടിക്കണം. അത് നമ്മുടെ ജോലിയും നമ്മുടെ പ്രായവും നമ്മുടെ അന്തരീക്ഷവും ഒക്കെ കണക്കിലെടുത്താണ്, നമ്മൾ എത്രമാത്രം വിയർത്ത് പോകുന്നതൊക്കെ ഉള്ള കണക്കിലെടുത്താണ് വെള്ളത്തിൻ്റെ അളവ് പറയുക. അപ്പോൾ നല്ല എ സി റൂമിലിരുന്ന് അധികം വിയർക്കാതെ ഇരുന്നിട്ടുള്ള ജോലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒന്നര രണ്ട് ലിറ്റർ വെള്ളം കുടിച്ചാൽ മതിയാവും. പക്ഷേ അതേ സമയത്ത് പുറത്ത് വ്യായാമവും അതേപോലെ തന്നെ നല്ല വെയിലത്ത് പണിയെടുക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മൂന്നര ലിറ്റർ വെള്ളം മിനിമം കുടിച്ചിട്ടുണ്ടാവണം. ഇത് കുടിക്കാത്ത പക്ഷമാണ് ഈ പ്രശ്നങ്ങൾ വരിക. അപ്പം stay hydrated and stay healthy.